ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ദേ നമ്മുടെ ഗണപതിയാണ് ഇവിടെ വന്നേക്കുന്നത്. ക്വാർട്ടേഴ്സിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ ഗണപതി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇവനിവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ലോങ് ബ്രേക്കിന് ശേഷം അവൻ പിന്നെയും നമ്മുടെ നാട്ടിലെത്തിയേക്കാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏഴ് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇവനിവിടെ നിന്ന് തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ക്വാർട്ടേഴ്സിലൊക്കെ ഇതേ ആളുകളൊക്കെ ഉണ്ട്. നേരം വെളുത്ത് വന്ന ടൈം ആയതുകൊണ്ട് എന്താ പറയുക, അധികം തിരക്കൊന്നുമില്ല റോട്ടിൽ അല്ലേ. ഒത്തിരി ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ ഈ ക്വാർട്ടേഴ്സിലുള്ളതൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മളിവിടെ ചെക്ക് പോസ്റ്റിന് ഇപ്പുറം നിൽക്കണേ. അപ്പോൾ ആന ചിലപ്പോൾ അങ്ങോട്ട് കയറിപ്പോവും, അല്ലെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങിപ്പോവും. ഇവനായതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഈ ഈ കാണുന്ന ഈ റോഡ് വഴി നടന്നു വരാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ എനിക്ക് ഒത്തിരി നാൾക്ക് ശേഷമാണ് നമ്മുടെ ഗണപതിനെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിന്നാണെങ്കിൽ ലൈവ് വോയിസ് ആയിട്ട് ഇട്ടേക്കുന്നത്. കുറേ നാളായല്ലോ നിങ്ങൾ പറഞ്ഞു ലൈവ് വോയിസ് ഇടാൻ. പിന്നെ എന്തായാലും ലൈവ് വോയിസ് ഇടാമെന്ന് കരുതി. ടൂറിസ്റ്റുകളൊക്കെ വരുന്നവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാട്ടോ ആനയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. കാരണം ഇത്ര അടുത്താണല്ലോ ആന നിൽക്കണത്. നമ്മുടെ ഗണപതി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത് ഓരോരോ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഹോൺ അടിക്കരുത് കേട്ടോ, ആനയ്ക്ക് ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ നമ്മുടെ ആന അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരിക്കലും ആനയുടെ ഫ്രണ്ടിൽ പോയി നിന്ന് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വിഷ്വൽസ് ഒന്നും കിട്ടില്ല. നമ്മളെപ്പോഴും മാറിയിരിക്കണം. അതാ കണ്ടില്ലേ, ആളുകളവിടെ വന്നപ്പോഴേക്കും ആനയ്ക്ക് ചെറിയ ചെറുതായിട്ട് തിരിയാൻ തുടങ്ങി. വേറെ ഒന്നല്ല, അവൻ പന തിന്നാൻ വേണ്ടിയിട്ട് തിരിയണതാണ്. ചിലരൊക്കെ പേടിച്ച് പോവും ഇങ്ങനെ തിരിയുമ്പോൾ. ഇവിടെയുള്ള ആളുകളൊന്നും ഇതിൻ്റെ ഫ്രണ്ടിലൊന്നും കൊണ്ടുപോയി വണ്ടിയൊന്നും നിർത്തി വീഡിയോസൊന്നും എടുക്കില്ല. കാരണം എല്ലാവർക്കും കണ്ട് കണ്ട് ശീലമായല്ലോ, സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ ഗണപതി ഇവിടെ വരുന്നത്.
അപ്പം ഞാൻ എവിടെയാണ് നിൽക്കണേ, ആന ദേ അത്രയും ദൂരാട്ടോ നിൽക്കണത്.
ഇപ്പോൾ ആന അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെന്തായാലും ശല്യം ഇവിടെ ഉള്ളവരാരും ശല്യം ചെയ്യുന്നില്ല കേട്ടോ ആനേനെ. ഇവിടെയൊക്കെ അതാ ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന ഇങ്ങോട്ടേക്ക് കിടക്കില്ല. എല്ലാ കോട്ടേഴ്സിൻ്റെ ഫ്രണ്ടിലും ഫെൻസിങ്ങും കാര്യങ്ങളുണ്ട്. ആന അതിനപ്പുറത്ത് നിന്നിട്ടാണ് തിന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും അതിനെ ശല്യമൊന്നും ചെയ്യുന്നില്ല ഇപ്പോൾ. പക്ഷേ ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി വന്നു തുടങ്ങുമ്പോൾ ഇതിനെ ഓടിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവരും റോട്ടിൽ കൊണ്ട് വണ്ടി നിർത്തും. അപ്പോൾ ആനയാണ് എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വെറുതെ ഒരു അപകടം ഉണ്ടാവുന്നത് ഉണ്ടാവുന്നതിലും നല്ലതാണല്ലോ അതിന് മുന്നേ ഇതിനെ ഇങ്ങനെ ഓടിപ്പിച്ച് വിടുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും വലിയ തിരക്കോ കാര്യങ്ങളോ റോഡിൽ ഇല്ലാത്തതുകൊണ്ട് ആന അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോണത് ആനയും ആന വണ്ടിയും തമ്മിലുള്ള വിഷ്വലാണ്. ആനവണ്ടി ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആനവണ്ടി അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും ഇതാ കണ്ടില്ലേ, ആനയും ആനവണ്ടിയും തമ്മിലുള്ള ഒരുമിച്ചിട്ടുള്ള വിഷ്വലാണ് നീ കാണുന്നത്. നമ്മുടെ ആനവണ്ടി കാണുമെങ്കിലും നമ്മുടെ ആനയ്ക്ക് എന്തെങ്കിലും അനക്കമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ ഇവനൊരു അനക്കമുണ്ടാവാൻ വഴിയില്ല. വേണമെങ്കിൽ രണ്ട് പോസൊക്കെ ഇട്ട് കൊടുക്കാനേ ചാൻസ് ഉള്ളൂ. അത്രയ്ക്ക് പേടിയില്ലാത്തൊരു ആന കേട്ടോ അത്. കണ്ടില്ലേ, ആനവണ്ടി വന്നിട്ട് പോലും നമ്മുടെ ആനയ്ക്ക് ഒരു കുലുക്കമില്ല, അവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി നിർത്തിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയുള്ള വണ്ടികളും ആളുകളും ഒന്നും അങ്ങനെ ആനയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തില്ല. കാരണം ആനയ്ക്ക് ഡിസ്റ്റർബ് ആവണ്ടെന്ന് കരുതിയിട്ടാട്ടോ അത്. പക്ഷെ അല്ലാത്ത ആളുകളൊക്കെ അതിൻ്റെ മുന്നിൽ പോയി നിർത്തും. ഇപ്പം സമയം ഒത്തിരി വൈകിട്ടോ. നേരത്തെ ഏഴ് മണിക്കാണ് നമ്മൾ വിഷ്വൽ ഷൂട്ട് ചെയ്തത്. ഇപ്പം എട്ട് മണിയായി. എട്ട് മണിയായിട്ടും ആന പോയിട്ടില്ല. നല്ല രീതിയിൽ വട്ടമൊക്കെ വെച്ചു. അപ്പം നമ്മുടെ നാട്ടിലെ പശുക്കളൊക്കെ അതേ നൈസായിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് പന മറിച്ചിട്ട് തിന്നാം എന്നുള്ള രീതിയിൽ അതിൻ്റെ അടുത്തൊക്കെ ചെന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആനയുടെ വിധം മാറും. ഇച്ചിരി ദൂരെയൊക്കെ നിന്ന് തിന്നാൽ കുഴപ്പമില്ല. അല്ലേ, എട്ട് മണിയായപ്പോൾ നല്ല രീതിയിൽ വെട്ടമൊക്കെ ആയി. ഇനി ആന എങ്ങോട്ട് പോകും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇത്രയും നേരം സൈലൻ്റ് ആയിരുന്ന റോഡ് ഇപ്പം വണ്ടികളൊക്കെ പോയി നല്ല രീതിയിൽ ആക്റ്റീവായി. ഇവിടെയുള്ള ആളുകളൊക്കെ ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ആനയ്ക്ക് അതൊന്നും പ്രശ്നമില്ല. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായി അവിടെ നിന്ന് തിന്നണു. എന്നിട്ടും ആന പോയിട്ടില്ല. ആനേനെ ആരും ഓടിച്ചിട്ടുമില്ല. വലിയ കുഴപ്പമില്ലാണ്ട് നിന്ന് തിന്നോണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും പന മറിച്ചു. ഇനിയിപ്പോൾ അത് തിന്നാ, ഇനിയിപ്പോൾ ഓടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് പോയിട്ട് വേറെ പന മറിക്കും. അപ്പം അതുകൊണ്ട് ആനേനെ ഇതുവരെ ആരും ഓടിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പം ആന നടന്നു വന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഇങ്ങോട്ട് വരായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ട് പോകും. ഇങ്ങോട്ട് വരാണെങ്കിൽ നല്ല അടിപൊളി ഒരു വിഷ്വല് നമുക്ക് കിട്ടും. ആന പോവാണ് കേട്ടോ. ഏത് വഴിക്ക് പോകും എന്നെനിക്കറിയില്ല. പുഴയിലേക്കാ പോണേന്ന് തോന്നുന്നു നമ്മുടെ ആന.
ഇല്ലെന്ന് അവിടെ കേറുള്ളൂ.
ഏയ് മണ്ണ് വാരിയിടാണ്. ആന നടന്നു വരാട്ടോ. എങ്ങോട്ട് മിക്കവാറും പുഴയിലേക്കായിരിക്കും പോവുക. വന്നുണ്ടോ? ആന റോഡ് ക്രോസ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. പുഴയിൽ പോകാനായിട്ട് ചാൻസ് ഇല്ല. മണ്ണൊക്കെ വാരിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ ക്യാമറ ഇല്ല, ഫോണിലാണ് ഇപ്പോൾ ഈ ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്യണത്. ഇതേ വരണുണ്ടോ?
ആന റോട്ടിലേക്ക് കയറാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. യെസ്, മണ്ണൊക്കെ വാരിയിട്ട് വന്നോണ്ടിരിക്കാം. പശുക്കളൊക്കെ ആനയുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടുവാണ്.
ഇങ്ങോട്ട് പോവില്ല, ഇതിൽ ഇവിടെ ഇതിലെ കിടക്കുള്ളൂ.
ആന പുഴയിലേക്കാന്ന് തോന്നുന്നുണ്ട്.
പുഴ പോവില്ലാന്ന്.
ദേ പോണൂടോ.
ഓ അവിടെ കിടുങ്ങന്ന്, അവിടെ കിടക്കില്ലാന്ന്.
അപ്പൊ എന്ത് ചെയ്യും?
ഇത് ഇതിലേ കിടക്കും, അല്ലെങ്കിൽ ഇതിലെ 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 വരില്ല, ഇവിടെ കയറും. കണ്ടാ
അപ്പൊ നമ്മുടെ ആന റോഡ് ക്രോസ് ചെയ്യാനാണ് ചാൻസ്. ദേ കണ്ടില്ലേ, ആന അങ്ങനെ നടക്കാണ്.
അങ്ങ് നടക്കില്ല, അവിടെ ഇറങ്ങൂല.
ഏത് വഴിക്ക് പോണം? ഇവിടെ ഫെൻസിങ് ഉണ്ട്, ഫെൻസിങ് ഉള്ളതുകൊണ്ട് പേടിക്കണ്ട.
ഇവിടെ പ്ലാവ്.
എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു ചക്ക പറിക്കാന്നുള്ള രീതിയാണെന്ന് തോന്നുന്നു. ഇവിടെ കിടക്കും. മണ്ണൊക്കെ ഇട്ടാണ് വരുന്നത്.
ധന
നമ്മുടെ ഗണപതി പോവാണ്.
ഗണപതി.
നമ്മുടെ അമ്പലത്തിന് സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന ഇനിയിപ്പോ അതേ പുഴയിലേക്ക് ഇറങ്ങും.
ഇത് ഭയങ്കര കഷ്ടമല്ലേ?
റോട്ടിൽ കൂടെ തന്നെയാട്ടോ ആന പോണത്.
മുകളിൽ കേറാ.